നമസ്കാരം. ഒരു യുവ എം എൽ എ കുരുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണവും ചില സ്ത്രീകളുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചാരണങ്ങളും നമ്മൾ കണ്ടു. ആ കേസിൽ ഏത് രീതിയിൽ അയാളെ കുരുക്കാം എന്നതിനെപ്പറ്റിയാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം കൈകാര്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവും കൂടെയുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കാണുവാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം പല കാരണം കൊണ്ട് പതിമൂന്ന് പരാതികളിൽ മൂന്നാം കക്ഷികൾ കൊടുത്ത പരാതികളാണ്. നേരിട്ട് ഒരു പരാതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പരാതിയല്ലായിരുന്നു, അതൊരു മൊഴി കൊടുക്കുകയായിരുന്നു ചെയ്തത് റിനി ആൻ ജോർജ് എന്ന സ്ത്രീ. ഞാനവരെ സിനിമാ നടിയെന്നോ പത്രപ്രവർത്തകയെന്നോ പറഞ്ഞില്ല, സ്ത്രീ എന്ന രീതിയിൽ ഒരു യുവതി. അവർ കൊടുത്ത പരാതിയിൽ പോലും ഒരു പരാതി കൊടുത്തിട്ടില്ല, മൊഴി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ മൊഴിയിൽ പോലും അടിയുറച്ചു നിൽക്കുന്നില്ല. കേട്ടറിവിൻ്റെ പേരിൽ ഇങ്ങനെ കേസെടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറില് സുപ്രീം കോടതി ഹിമാചൽ പ്രദേശിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ എസ് സി എഴുന്നൂറ്റി ഒൻപതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്രെഡിബിളായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പോലീസിനോ കിട്ടിയാൽ പോലീസിന് കിട്ടിയാൽ എസ് എച്ച് ഒയ്ക്ക് ഒരു എഫ് I R ഇടുന്നതിനോ അന്വേഷണം നടത്തുന്നതിനോ ഒന്നും തന്നെ യാതൊരു തടസ്സവുമില്ല എന്ന് രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സംഭവം നടന്നിരിക്കുന്നത്. അത് ബോണഫൈഡായിട്ടുള്ള ഇൻഫർമേ ഇൻഫർമേഷൻ ആയിരിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ക്രെഡിബിളാണോ ബോണഫൈഡ് ആയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. കൂടാതെ ഇത് പോലീസല്ല എടുത്തിരിക്കുന്നത്, ഇത് ക്രൈംബ്രാഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അന്വേഷണം നടത്തി അന്വേഷണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ കുറ്റങ്ങളൊന്നും ആരോപിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിനകത്ത് വാദികൾ വരികയോ അവർ പിന്നെ മൊഴി നൽകാനോ ഒന്നും തയ്യാറാവാതെ വന്നാൽ ആ കേസ് അവർ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ ആളിനുണ്ടായ മാനക്കേട്, മാനനഷ്ടം അയാൾക്ക് വേണമെങ്കിൽ കോടതി വഴി ഈടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ വരുന്ന കുഴപ്പം, ഇവിടെ ആർക്കെതിരെയായിരിക്കണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ അയാൾ കേസ് കൊടുക്കേണ്ടത്? സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ പറഞ്ഞു കേട്ടതിൻ്റെ പേരിൽ മൊഴി കൊടുത്ത ആൾക്കാരുടെ പേർക്കായിരിക്കും കേസെടുക്കേണ്ടി വരുന്നത്. ആ ഒരു കാര്യം കൂടി ഓർത്തുകൊണ്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഇവിടെ ഇനി അടുത്തൊരു വിഷയം, ഈ കേസിൽ എങ്ങനെയും ഇയാളെ കുരുക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഉദ്ദേശമുണ്ട് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. ഇവിടെ കഴിഞ്ഞ ദിവസം വൈപ്പിൻ എം എൽ എ ആയിരിക്കുന്ന ആളും ബന്ധപ്പെട്ട് പറവൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു വനിതാ നേതാവിനെ സഖാവിനുമെതിരെ വളരെ ഗുരുതരമായ ആരോപണം സോഷ്യൽ മീഡിയയിൽ വരികയും അടുത്ത സെക്കൻഡിൽ തന്നെ അവരതിനെതിരെ പത്ര പത്രക്കാരെ കാണുകയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുകയും ചെയ്തു എന്ന് പറഞ്ഞു. നിങ്ങൾ ഓർക്കുക, നമ്മൾ ഈ പ്രശ്നം ഉണ്ടായ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ അയാളുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. പല പ്രാവശ്യം പത്രക്കാരെ കാണാൻ അയാൾ ശ്രമിക്കുന്നു എന്ന് വിചാരിച്ച് പത്രക്കാർ വളരെ കമ്പും ഒക്കെ വെച്ചുകൊണ്ട് ആ റോഡിൻ്റെ മുമ്പിലെല്ലാം കാത്തു നിന്നു. ഓരോ സമയവും ഇത്ര മണിക്ക് അല്ലെങ്കിൽ ഇന്നപ്പോൾ ഇയാൾ പത്രക്കാരെ കാണുമെന്ന രഹസ്യവിവരം കിട്ടിയനുസരിച്ച് പലരും അത് പിന്നെ ഫ്ലാഷ് ന്യൂസായിട്ട് കാണിക്കുകയും ചെയ്തു. പക്ഷേ മുകളിൽ നിന്ന് ആരൊക്കെയോ നിർദ്ദേശമനുസരിച്ച് അയാളുടെ പത്രസമ്മേളനങ്ങൾ മാറ്റുകയായിരുന്നു ചെയ്തത്. തൻ്റെ നിരപരാധിത്വമോ അല്ലെങ്കിൽ തനിക്ക് പറയാനുള്ളത് അയാൾക്ക് പറയാനുള്ള അവസരം ഇന്ന് വരെ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി കൊടുക്കാത്ത സ്ഥലത്താണ് സി പി എം എന്ന രാഷ്ട്രീയ സംഘടന ഷാജഹാൻ പറയുന്നതനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ പറയുന്ന ആളിനെ പറ്റി അപവാദ പ്രചരണ അപവാദമല്ല ആളിനെ പറ്റി ഇങ്ങനെ ആക്ഷേപം ഉണ്ടായിരുന്നെന്നും പാർട്ടി യോഗങ്ങളിൽ അത് പ്രകടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും അത് അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്നതാണെന്നും പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലുള്ള ഒരു കേസിൽ ആ വിക്ടിം എന്ന് അവിടെ പറയാൻ പറ്റില്ല. അവരും പരസ്പര ഇഷ്ടപ്രകാരമാണ് അവരങ്ങൾ ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അയാൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ പോകാനുള്ള സമ്മതം അവർ കൊടുത്തിട്ടുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് അവിടെ ചെല്ലുവാൻ അവർ തങ്ങൾ അത്ര അടുത്ത ബന്ധമുണ്ടായതുകൊണ്ടായിരിക്കും അയാളെ അവിടെ കയറ്റിയത്. അപ്പം അങ്ങനെ സാഹചര്യത്തിൽ ഉഭയകക്ഷി സമ്മതി പ്രകാരമാണ് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുള്ളത്. അതുതന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നടന്നിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന മുപ്പത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരനെ താറടിക്കേണ്ടത് കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെ ഉദ്ദേശമായിരുന്നു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പറയാൻ കാരണം, ഈ പ്രശ്നം കത്തിച്ചു വെക്കാവുന്ന ഒരു പ്രശ്നത്തെ വളരെ രഹസ്യമായി, ഇത് നടന്നിട്ട് ഏകദേശം ഈ കഴിഞ്ഞ രംഗ ഞായറാഴ്ച നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം പത്ത് പത്ത് ദിവസത്തിലധികമായ പത്ത് പന്ത്രണ്ട് ദിവസമായ ഈ സമയത്ത് ഈ പ്രശ്നത്തെ കത്തിച്ചു വെക്കുന്നതിന് പകരം ചെയ്തത് എന്താണ്? കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇടപെട്ട് ഈ വിഷയം രമ്യതയിൽ പരിഹരിച്ച് രണ്ടുപേരെയും സ്വസ്ഥമാക്കി വിട്ടു എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വന്തം പാർട്ടിക്കാരനായ യുവാവിനോടില്ലാത്ത സ്നേഹം മറ്റൊരു പാർട്ടിയിലെ നേ നേതാവിനോടും എം എൽ എയോടും തോന്നുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസിലെ നേതാക്കന്മാർ മാറി എന്ന് പറയുന്നു. ഷാജഹാൻ അതിനകത്ത് വളരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയക്കാർക്കെല്ലാം പരസ്പരം ഇങ്ങനെയുള്ള ബന്ധമുണ്ടെന്നും ഇവർക്ക് പല കോൺഗ്രസ് നേതാക്കന്മാർ സി പി എമ്മുമാരുമായിട്ടും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് പരസ്പരം ഇവർ തങ്ങളിൽ ഇഴുകിച്ചേരുന്ന പല അവസ്ഥയുണ്ടെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ യുവ നേതാക്കൾക്ക് അറിയാം എന്നുകൂടി അദ്ദേഹം പരോക്ഷമായി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പാർട്ടി നേതാവിന് ഇങ്ങനൊരു ബന്ധമുണ്ടെങ്കിൽ അത് താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് അറിയും എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് അയാളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അയാളെ പ്രതിയാക്കി കേസെടുക്കുമ്പോൾ ഒരാൾ ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോയാൽ അവിടെയുള്ള ഇരയ്ക്കും അതിലെ പ്രതിക്കും ബാധിക്കും. നിയമപരമായും രാഷ്ട്രീയപരമായ സംരക്ഷണം കൊടുക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മുത്തശ്ശി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ ജില്ലാ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ആരോപണം വന്നപ്പോൾ എന്തുകൊണ്ട് അയാൾക്ക് പത്രക്കാരെ കാണാൻ അവസരം കൊടുത്തില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷ നേതാവുമാണ്. ഒരു ഇരട്ടത്താപ്പ്, സ്വന്തം പാർട്ടിക്കാരനെ സംരക്ഷിക്കാത്ത ഇവർ അന്യ പാർട്ടിക്കാരനെ സംരക്ഷിക്കാൻ പോകുന്നതിൻ്റെ ഇരട്ടത്താപ്പാണ് എന്താണെന്ന് നമുക്കറിയേണ്ടത്. അന്തർധാരയെന്നോ അടിയൊഴുക്കുകളെന്നോ ഞങ്ങൾ നമ്മൾ പറഞ്ഞാൽ അതിനിവർക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി കഴിഞ്ഞ ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ വന്നതിന് ശേഷം പുതിയൊരു അപ്ഡേറ്റ് ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗർഭഛിദ്രം നടത്തി എന്ന് അവകാശപ്പെടുന്ന പെൺകുട്ടിയെ അല്ല സ്ത്രീ യുവതിയെ ഒരു I P S ഉദ്യോഗസ്ഥ നേരിട്ട് വിളിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിലുള്ളവരെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ I P S ആണ്, എന്നോട് നിങ്ങൾക്ക് രഹസ്യമായി പറയാം, വേണ്ട നടപടി വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്യാം എന്ന് അവരെ വിളിച്ച് സംസാരിച്ചായിട്ട് അറിയുന്നു. അങ്ങനെ പെൺകുട്ടി ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് മൊഴിയൊന്നുമില്ലെന്നും പരാതിയില്ലെന്ന് അവർ പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും എപ്പോഴെങ്കിലും താങ്കളുടെ മനസ്സ് മാറിയാൽ, മനസ്സിലായില്ലേ, എപ്പോഴെങ്കിലും താങ്കൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയാൽ ആ സമയത്ത് വിളിക്കാൻ എൻ്റെ നമ്പർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്പരും കൊടുത്തു എന്നാണ് അറിയപ്പെടുന്നത്.
നേരിട്ട് സംസാരിച്ച് മൊഴിയെടുത്തോളാം, ഞാൻ തന്നെ വന്നെടുത്തോളാം, ഇത് വളരെ ഇതായിട്ടുള്ള സംഭവമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിടാൻ പാടില്ല, പൊതുപ്രവർത്തകരാണ് ഇവർ, ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതായിട്ടാണ് പുറത്തു വരുന്ന വാർത്ത. അതാണ് ഇതിനകത്തുള്ള പുതിയ അപ്ഡേറ്റ്. ഇവിടെ ഇത്രയും ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഒരേ വിഷയത്തിന് ഒരേ പാർട്ടിക്കാർക്കും അല്ലെ ഇരു പാർട്ടിക്കാർക്കും ഇരട്ടത്താപ്പുണ്ട് എന്നുള്ളതിൻ്റെയും കോൺഗ്രസിലെ വളർന്നു വരുന്ന യുവജന നേതാക്കളെ വെട്ടിനിരത്തേണ്ടത് സതീശൻ ഉൾപ്പെടെയുള്ളവർ ആവശ്യമായതുകൊണ്ടുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പത്രക്കാരെ കാണാൻ അനുവദിക്കാതിരുന്നത് എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും പുറത്തു വന്നപ്പോഴും കുറേ കാര്യങ്ങൾ പറയരുത്, കേസ് നിൽക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് പറയാൻ പാടില്ല എന്നയാളെ തടസ്സം നിർത്തിയിട്ടുണ്ട്, അങ്ങനെ പറയരുതെന്നും പറഞ്ഞിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കേസ് നിലനിൽക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ കേസുണ്ടെങ്കിലല്ലേ ഉള്ളൂ, പരാതിക്കാർ കേസുണ്ടെങ്കിലല്ലേ കോടതിയിൽ പോകത്തുള്ളൂ. കോടതിയിൽ പോയാൽ പോലും ഈ കേസ് നിലനിൽക്കില്ല. കേസ് ഇല്ലാത്ത സ്ഥിതിയിൽ കോടതിയിൽ പോകാൻ പോലും ഇതിന് കഴിയില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ കേരള സമൂഹത്തിൻ്റെയും ഒരു ചെറുപ്പക്കാരൻ്റെയും ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറേ യുവതികളുടെയും, അങ്ങനെ യുവതികളുണ്ടെങ്കിൽ അവരുടെയും മാനസിക സംഘർഷം കൂട്ടാൻ മാത്രമേ ഈ നടപടി കൊണ്ട് സാധിച്ചിട്ടുള്ളൂ സർക്കാരിന് എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയമായി ആണെങ്കിൽ രണ്ട് ഇരു പാർട്ടിക്കാരും ഇങ്ങനെയുള്ള വൃത്തികേടുകൾക്ക് പോകരുത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.